ഏറ്റവും നല്ല വലിയൊരു ഉത്തരവാദിത്തമാണ് ഇപ്പോൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് എൻ്റെ കഴിവിന് പരമാവധി എത്രത്തോളം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് നല്ല രീതിയിൽ കൊണ്ടുപോകും. എല്ലാവരെയും പിന്തുണ എനിക്ക് വേണം. എല്ലാ മഹിളകളും ഒരുമിച്ച് നിന്നാൽ മാത്രമേ മഹിളാ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അത് എല്ലാവരും ഒത്തൊരുമയോട് കൂടി നിന്നാൽ മാത്രമേ അത് നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. എല്ലാവരും കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് ഒരു നല്ലൊരു മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തനം പ്രവർത്തനം മയ്യനാട് മണ്ഡലത്തിൽ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ ആതിര മണ്ഡലം പ്രസിഡന്റായി വന്നപ്പോൾ അവരുടെ സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി ഒരു വലിയ ബൃഹത്തായ പരിപാടി ഇട്ടിരിക്കുക. എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഈ സ്റ്റേറ്റ് തലത്തിലുള്ള ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന സാഹസ് എന്ന പേരിലുള്ള ഒരു പരിപാടി, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ജാഥയൊന്നും ഇത്രയും സാഹസികമായി മറ്റൊരു മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റുമാർ നടത്തിയിട്ടില്ല. അപ്പോൾ ആതിര മണ്ഡലം പ്രസിഡന്റായി വന്നപ്പോൾ അവരുടെ സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി ഒരു വലിയ ബൃഹത്തായ പരിപാടി ഇട്ടിരിക്കുക. എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഈ സ്റ്റേറ്റ് തലത്തിലുള്ള ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന സാഹസ് എന്ന പേരിലുള്ള ഒരു പരിപാടി, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ജാഥയൊന്നും ഇത്രയും സാഹസികമായി മറ്റൊരു മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റുമാർ നടത്തിയിട്ടില്ല.
ഈ അധികാര കൈമാറ്റം അല്ലെങ്കിൽ ഈ മണ്ഡലം പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കുന്ന ഈ പോസ്റ്റ് ശ്രീമതി ആതിര രഞ്ജുവിൻ്റെ കയ്യിൽ ഭദ്രമാണ്. ഇപ്പോഴത്തെ ആനുകാലിക രാഷ്ട്രീയത്തെക്കുറിച്ചും ഒന്നും പറയാതെ പോകുന്നത് ശരിയല്ല. കാര്യം നമ്മുടെ എല്ലാം പ്രിയങ്കരനായ പ്രിയങ്കരരായ രണ്ട് യുവാക്കളെ, യൂത്ത് കോൺഗ്രസിൻ്റെ പിള്ളേരെ, കൃപേഷിനെയും ശരത്ലാലിനെയും വെട്ടി നുറുക്കി കൊന്നിട്ട് അതിൻ്റെ വിചാരണ നേരിടുന്നതിനെതിരെ, സി ബി ഐ വരുന്നതിനെതിരെ നമ്മുടെ ഖജനാവിൽ നിന്ന് നമ്മുടെ നികുതി പണം എടുത്തു അതിനെ എതിർത്ത സർക്കാരിന് മുഖത്തേറ്റ അടിയായി സി ബി ഐയുടെ വിധി, ആ സി ബി ഐ കോടതിയുടെ വിധി.
ഞാൻ തിരിച്ചു വിളിക്കാം. ആ ആ പിന്നെ ശരിയാ.
സംസാരിക്കാതെ കൊണ്ടിടും. അത് പറയുന്നതെല്ലാം കേൾക്കും പിന്നെ.
അങ്ങോട്ട് ഫോട്ടോ ഫോട്ടോ ഉണ്ടായി.
പിന്നെ.
<laughs>